ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന വിചിന്തന പരമ്പരയിലെ രണ്ടാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ മഹോത്സവത്തിൻ്റെ ദൈവശാസ്ത്രപരമായ വിചിന്തനമാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് നാം നടത്തിയത്. ഇന്ന് സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശത്തെക്കുറിച്ച്, ആഹ്വാനത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. പരിശുദ്ധ മറിയം മഹത്വത്തോടെ പ്രവേശിച്ച അതേ സ്വർഗീയ സൗഭാഗ്യം ദൈവം നമുക്കേവർക്കും കരുതി വച്ചിരിക്കുന്നു എന്ന വസ്തുത ഗൗരവപൂർവ്വം ഓർക്കേണ്ട അവസരമാണ് സ്വർഗാരോപണ തിരുനാൾ ദിനം. ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ആത്യന്തിക ലക്ഷ്യം ദൈവസന്നദ്ധിയിൽ എത്തിച്ചേരുക, സ്വർഗം പ്രാപിക്കുക എന്നതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സഭ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത്, ഈ ലോകത്ത് ജീവിക്കുന്ന നാം എല്ലാവരും തീർത്ഥാടകരാണെന്ന്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ അടിസ്ഥാന പ്രമാണരേഖയിൽ ഒന്നായ ക്രിസ്തു ജനതകളുടെ പ്രകാശം ലൂമൻ ജെൻസിയും എട്ടാം അധ്യായത്തിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഈ ആശയം സഭാപിതാക്കന്മാർ അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. കർത്താവിൻ്റെ ദിവസം ഉദയം ചെയ്യുന്നതുവരെ മറിയം ഭൂമുഖത്ത് തീർത്ഥാടനം ചെയ്യുന്ന ദൈവജനത്തിന് സുനിശ്ചിതമായ പ്രതീക്ഷയുടെയും സമാശ്വാസത്തിൻ്റെയും അടയാളമായി പ്രശോഭിച്ചു കൊണ്ടിരിക്കും. നമ്പർ അറുപത്തിയെട്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്കല്പം ചിന്തിക്കാം. നാം ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവം തിരുമനസ്സാകുന്ന കാലത്തോളം ഈ ലോകത്തിൽ നാം ജീവിക്കുന്നു. ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് നാം ഈ ലോകത്തോട് വിട പറയുന്നു. ഇതാണ് ക്രൈസ്തവ വിശ്വാസപ്രകാരമുള്ള മനുഷ്യജീവിതത്തിൻ്റെ സഞ്ചാരപഥം അഥവാ റൂട്ട് മാപ്പ്. മരണാനന്തരം നിത്യജീവനിലേക്കോ നിത്യനാശത്തിലേക്കോ നാം പ്രവേശിക്കുക എന്നത് നമ്മെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഏത് തിരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നിത്യജീവനിലേക്കുള്ള വഴി ഏതാണെന്ന് വഴിയും സത്യവും ജീവനുമായ യേശുനാഥൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നാം ഇപ്പോൾ കടക്കുന്നില്ല, സമയ പരിമിതി കാരണം.
പക്ഷേ നിത്യജീവനിലേക്കും നിത്യനാശത്തിലേക്കുമുള്ള രണ്ട് വഴികളുടെയും പ്രത്യേകതകൾ യേശുനാഥൻ ചൂണ്ടിക്കാട്ടിയത് ഒന്ന് പരാമർശിച്ചു പോകാം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നു പോകുന്നവർ വളരെയധികമാണ്. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങളാണ് നാം ഇപ്പോൾ ഉദ്ധരിച്ചത്. നിത്യജീവനിലേക്കും മഹത്വത്തിലേക്കുമുള്ള ഏക വഴി കുരിശിൻ്റെ വഴിയാണെന്ന് യേശുനാഥൻ നമ്മെ പഠിപ്പിച്ചു. സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. കുരിശുമരണത്തിലൂടെ മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ യേശുനാഥനും സഹനത്തിൻ്റെ തീക്കനലിലൂടെ സഞ്ചരിച്ച് സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയവും നമുക്ക് മാതൃകയാണ്, പ്രചോദനമാണ്, ആത്മാവിൻ്റെ ശക്തിയുടെ ഉറവിടമാണ്. തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് ഭക്ഷണപാനീയമായി നൽകി സ്നേഹത്തിൻ്റെ കൂദാശയായി, ഐക്യത്തിൻ്റെ പ്രതീകമായി, നിത്യജീവൻ്റെ അച്ചാരമായി പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിൽ യേശുനാഥൻ തന്നെ തന്നെ നമുക്ക് നൽകുന്നു. ജീവിതയാത്രയിൽ നമ്മെ ശക്തിപ്പെടുത്താൻ, തിന്മയ്ക്കെതിരെ വിജയം നേടാൻ, നിത്യജീവനിലേക്കുള്ള ഇടുങ്ങിയ വാതിലൂടെയും വീതി കുറഞ്ഞ വഴിയിലൂടെയും സുരക്ഷിതമായി സഞ്ചരിക്കാൻ നമുക്ക് ശക്തിയും ഊർജവും പകർന്നുകൊണ്ട് അവിടുന്ന് നമ്മോടൊപ്പം വസിക്കുന്നു സക്രാരിയിൽ. സ്വർഗാരോപിതയായി മഹത്വത്തിൽ പ്രവേശിച്ച പരിശുദ്ധ മറിയം തൻ്റെ പ്രിയപുത്രൻ്റെ വലതുഭാഗത്ത് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടമണിഞ്ഞ് നിത്യം വാഴുന്നു. അതേസമയം ഈ ഭൂമുഖത്ത് തീർത്ഥാടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തൻ്റെ പ്രിയമക്കളായ നമ്മെ ഓർത്ത് ആ മാതൃഹൃദയം ത്രസിക്കുന്നു, ആകുലപ്പെടുന്നു, അസ്വസ്ഥമാകുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന നമ്മുടെ നെടുവീർപ്പുകളും രോദനങ്ങളും അമ്മയുടെ അടുക്കലെത്തുമ്പോൾ അമ്മ എലിസബത്തിൻ്റെ അടുക്കിലേക്ക് എന്ന പോലെ തിടുക്കത്തിൽ നമ്മുടെ അടുക്കിലേക്കും ഓടിയെത്തുന്നു. മഹത്വീകൃതമായ ശരീരത്തിൻ്റെ സവിശേഷതകളായ അക്ഷയം, ലഘുത്വം, ദീപ്തി, വേഗം എന്നിവ മൂലം ലോകത്തെവിടെയും ഏതു നിമിഷവും അമ്മയുടെ ദിവ്യ സാന്നിധ്യം സാധ്യമാകുന്നു.
മനുഷ്യജീവിതം സുഖദുഃഖങ്ങളുടെ സമ്മിശ്രമാണ്. അതിലേറിയ പങ്കും സംഘർഷഭരിതവും പ്രശ്നസങ്കീർണവുമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും നിരവധി ക്ലേശങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന ഒന്നല്ലേ? രോഗം, ഉറ്റവരുടെ വേർപാട്, കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങൾ, അയൽക്കാരുമായുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണ, അപകീർത്തിപ്പെടുത്തൽ, ഒറ്റപ്പെടുത്തൽ, അവഗണന എന്ന് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അനുദിനം നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഇവയെല്ലാം സമചിത്തതയോടെ നേരിടുന്നതിനും തളരാതെ മുന്നോട്ട് പോകുന്നതിനും ദൈവകൃപ നമുക്ക് അത്യാവശ്യമാണ്. ഈ ലോക ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആനന്ദവും സന്തോഷവുമെല്ലാം നിത്യജീവനിലേക്കുള്ള നിക്ഷേപ മൂല്യങ്ങളായി മാറ്റണമെങ്കിൽ നമുക്ക് ദൈവികമായ സഹായം ലഭിച്ചേ തീരൂ. ആ ദൈവിക സഹായം ഉറപ്പുവരുത്തുന്ന ദിവ്യ സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മയുടേത്. സ്വർഗാരോപിതയെങ്കിലും ഈ ഭൂമിയിൽ തന്നെ നിർബാധം സഞ്ചരിക്കുന്ന പരിശുദ്ധ മറിയം തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ അടുക്കൽ ഓടിയെത്തുന്നു, അവരെ സമാശ്വസിപ്പിക്കുന്നു, അവർക്ക് സംരക്ഷണം നൽകുന്നു, അവരെ സ്നേഹവായ്പോടെ ചേർത്ത് പിടിക്കുന്നു. നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന നമ്മോടൊപ്പം പരിശുദ്ധ അമ്മയും യാത്ര ചെയ്യുന്നു. സുരക്ഷിതരായി നാം നമ്മുടെ പിതൃഭവനത്തിൽ, സ്വർഗരാജ്യത്തിൽ, ദൈവസന്നദ്ധിയിൽ എത്തുന്നതുവരെ ഈ അമ്മ നമ്മോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അനശ്വരമായ മഹത്വത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരതയും ക്ഷണികതയും ഈ ലോകത്തിൻ്റെ മായാവിലാസങ്ങളും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി നിതാന്ത ജാഗ്രതയോടും അവികലമായ പ്രത്യാശയോടും കൂടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ ഗ്രഹിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. തീർത്ഥയാത്ര തുടരാം. ഇടത്താവളങ്ങളിലെ അസ്വസ്ഥതകളും ആകുലതകളും യാതനകളും നമ്മെ തെല്ലും ബാധിക്കില്ല. കാരണം നമ്മെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നത് ദൈവമാതാവാണ്, യേശുവിൻ അമ്മയാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്, നമ്മുടെയും അമ്മയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്നത്തെ പ്രാർത്ഥന പരമ്പരാഗതമായി നാം നമ്മുടെ ദേവാലയങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ നൊവേന സമയത്ത് ആലപിക്കുന്ന ഒരു ഗാനം തന്നെയാകട്ടെ എന്ന് കരുതുന്നു. മറിയമേ, നിന്റെ നിത്യസഹായം തേടുന്നു ഞങ്ങളമ്മേ, മക്കളെന്നോർത്ത് നീ ഞങ്ങൾ തൻ പ്രാർത്ഥന ഒക്കെയും കേൾക്കണമേ. ഭാഗ്യവിഹീനരെ നിത്യവും കാത്തിടാൻ കെൽപ്പഴും താങ്ങായി നിന്നെ നിൻ പുത്രൻ ഏൽപ്പിച്ചു ഭരമേറ്റ നീ ഞങ്ങളെ കാത്തിടണമേ. ആമേൻ.